I C C champions ട്രോഫിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ത്രില്ലിംഗ് സെമി ഫൈനൽ പോരാട്ടം ഇന്ന് നടക്കാനിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ടൂർണമെന്റിൽ തോൽവി അറിയാതെ കുതിക്കുന്ന ഇന്ത്യ ഇനി സെമിയിലും ജയം ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളും ജയിച്ച് സെമിയിൽ കടന്ന ഏക ടീം കൂടിയാണ് ഇന്ത്യ. ഓസീസ് I C C ടൂർണമെന്റുകളിൽ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഉറക്കം കെടുത്തിയിട്ടുള്ള ടീമാണ്. ഇത്തവണയും കങ്കാരിപ്പടയോട് ഇന്ത്യക്ക് തോൽവി നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയാണ് ആരാധകർക്കുള്ളത്. എന്നാൽ ഈ ചാമ്പ്യൻസ് ട്രോഫി ഓസീസ് തന്നെ നേടുമെന്ന് ഉറപ്പിക്കുന്ന ചില തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന I C സിയുടെ ഏകാന്ത ലോകകപ്പും ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയും തമ്മിൽ അതിശയിപ്പിക്കുന്ന സാമ്യതയാണ് ഓസ്ട്രേലിയയെ കിരീട ഫേവറേറ്റുകളാക്കുന്നത്. അന്ന് സംഭവിച്ചിട്ടുള്ള ഭൂരിഭാഗം കാര്യങ്ങളും ഈ ലോകകപ്പിലും ഇതിനകം സംഭവിച്ചിട്ടുള്ളതായി കാണാം. സെമി ഫൈനലിന് മുമ്പ് ഇന്ത്യയെ ഭയപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്. ഇന്ത്യക്കൊപ്പം ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, സൗത്ത് ആഫ്രിക്ക എന്നിവരായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ ഏകാന്ത ലോകകപ്പിലെ സെമി ഫൈനലിൽ കളിച്ചത്. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിലും ഈ നാല് ടീമുകളാണ് സെമിയിലുള്ളത്. അന്ന് ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിൽ വിരാട് കോഹ്ലി സെഞ്ചുറി കുറിച്ചിരുന്നു. ഈ ടൂർണമെന്റിലും ഇത് സംഭവിച്ചു കഴിഞ്ഞു. അന്ന് സെമിയിൽ ഇന്ത്യയും ഓസീസും മുഖാമുഖം വന്നത്. ഇത്തവണ സെമിയിൽ ഏറ്റുമുട്ടുന്നത് ഇവർ തമ്മിൽ തന്നെ. അന്നത്തെ ഓസ്ട്രേലിയൻ ടീമിൽ ഒരു ജോൺസൺ ഉണ്ടായിരുന്നു. ഫാസ്റ്റ് ബോളർ മിച്ചൽ ജോൺസൺ ആയിരുന്നു അത്. ഇത്തവണ ഓസീസ് സംഘത്തിലും ഒരു ജോൺസണെ കാണാം. സ്പെൻസർ ജോൺസണാണിത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ലോകകപ്പിൽ നോക്കൗട്ട് മത്സരം നടന്നത് മാർച്ചിലായിരുന്നു. ഇത്തവണയും നോക്കൗട്ട് പോരാട്ടങ്ങൾ മാർച്ചിലാണ്. അന്ന് സെമി ഫൈനലുകൾ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളിലായിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലായിട്ടാണ് സെമി നടന്നത്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും രണ്ടിടത്തായിട്ടാണ് സെമി പോരാട്ടങ്ങൾ. ഒരു സെമി യു എ ഇയിലാണെങ്കിൽ മറ്റൊരു സെമി പാകിസ്ഥാനിലാണ്. ഇതുകൊണ്ടും സാമ്യതകൾ തീരുന്നില്ല. രണ്ടായിരത്തി പതിനാറിലെ I C C T twenty ലോകകപ്പിന് വേദിയായത് ഇന്ത്യയായിരുന്നു. അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നതും ഇന്ത്യയിൽ തന്നെ. രണ്ടായിരത്തി പതിനഞ്ചിലെ ലോകകപ്പ് നടക്കുമ്പോൾ I P എല്ലിലെ കിരീടാവകാശികൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരുന്നു. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി നടക്കവേ I P L trophy K K ആറിന്റെ പക്കൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിലെ I P എല്ലിൽ ഓസ്ട്രേലിയൻ താരം ജോർജ് ബെയ്ലി നയിച്ച ടീമാണ് ഫൈനലിൽ തോറ്റത്. ഇത്തവണയും ഇതുതന്നെയാണ് നടന്നത്. ഓസ്ട്രേലിയൻ നായകൻ പാറ്റ് കമ്മിൻസ് ക്യാപ്റ്റനായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വീഴ്ത്തിയാണ് കെ കെ ആറിന്റെ കിരീടധാരണം. രണ്ടായിരത്തി പതിനഞ്ചിലെ I P എല്ലിലൂടെ ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിൽ തിരിച്ചെത്തിയിരുന്നു. ഈ വർഷത്തെ I P എല്ലിന് മുമ്പും അദ്ദേഹം പരിശീലന റോളിൽ റോയൽസിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ I P എല്ലിൽ ആർ അശ്വിൻ ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷത്തെ I P എല്ലിലും അദ്ദേഹം സി എസ് കെയിൽ കളിക്കാനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏകദിന ലോകകപ്പും ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയും തമ്മിലുള്ള ഇത്രയും സാമ്യതകൾ ക്രിക്കറ്റ് ലോകത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. അന്ന് സെമിയിൽ ഇന്ത്യയെ തൊണ്ണൂറ്റഞ്ച് റൺസിന് തകർത്ത് ഓസ്ട്രേലിയ ഫൈനലിൽ കടന്നിരുന്നു. സൗത്ത് ആഫ്രിക്കയെ വീഴ്ത്തി ന്യൂസിലാൻഡ് ഫൈനലിൽ കടന്നു. ഫൈനലിൽ ന്യൂസിലാൻഡിനെ തകർത്ത് ഓസീസ് കിരീടം ചൂടിയിരുന്നു. ഇത്തവണയും ഇതുതന്നെ സംഭവിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.